കേരളത്തിൽ മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് സവിശേഷമായൊരു സ്ഥാനമുണ്ട്. അതന്വേഷിച്ചെത്തിയാൽ എത്തി നിൽക്കുന്നത് പാണക്കാട്ടെ തറവാട്ടിലായിരിക്കും. ഓരോ ദിവസവും പുലരുമ്പോൾ വീടും പരിസരവും ഒരുപാട് പേരാൽ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന കാഴ്ച കണ്ടാണ് തന്റെ കുട്ടിക്കാലം കഴിഞ്ഞതെന്ന് പാണക്കാട്ടെ സാദിഖലി ശിഹാബ് തങ്ങൾ ഒരിക്കൽ ഓർക്കുന്നുണ്ട്. മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയായ തങ്ങൾ കേരളത്തിലെ സമകാലിക രാഷ്ട്രീയ രംഗത്ത് നിറഞ്ഞു നിൽക്കുകയാണ്. ഒരുപക്ഷെ ഇതിനു മുൻപ് ഈ പദവികൾ അലങ്കരിച്ചിരുന്ന ആരും ചെയ്യാത്ത ചില കാര്യങ്ങൾ ഭംഗിയായി നിർവഹിച്ചുകൊണ്ട്. 1964-ൽ PMSA Pookoya തങ്ങളുടെയും ഇമ്പിച്ചി ബീവിയുടെയും മകനായാണ് ജനനം. യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായും SKSSF നേതാവായും സാദിഖലി തങ്ങൾ പ്രവർത്തിച്ചുവന്നു. നിലവിൽ ഒട്ടേറെ രാഷ്ട്രീയ, മത, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ മേലധികാരിയാണ്. 2022-ലാണ് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേൽക്കുന്നത്. ഹൈദരലി ശിഹാബ് തങ്ങളുടെ മരണശേഷമായിരുന്നു അത്. അതുവരെ ലീഗ് രാഷ്ട്രീയത്തിൽ പാണക്കാട്ടെ തങ്ങന്മാർ നടത്തിയ ഇടപെടലുകളിൽ നിന്ന് വിഭിന്നമായ ചില പ്രവർത്തനങ്ങളായിരുന്നു സാദിഖലി തങ്ങളിൽ നിന്ന് ഉണ്ടായത്. മുസ്ലിം ലീഗ് രാഷ്ട്രീയത്തിൽ പാണക്കാട്ടെ തങ്ങന്മാരുടേത് അവസാന വാക്കെന്ന് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്ന കാലത്തും ഒരു കടലാസ് അധികാരം മാത്രമായിരുന്നു അതെന്ന് ധ്വനിപ്പിക്കുന്നതായിരുന്നു പല തീരുമാനങ്ങളും. എന്നാൽ സാദിഖലി തങ്ങൾ സ്വന്തം അഭിപ്രായങ്ങളും ഇടപെടലുകളും കൃത്യവും വ്യക്തവുമായി നടത്തി. സജീവ രാഷ്ട്രീയത്തിൽ നേതാക്കന്മാരുടെ രീതി പലപ്പോഴും പിന്തുടരാൻ പരിമിതിയുണ്ടായിരുന്നു തങ്ങന്മാർക്ക്. എന്നാൽ തീരുമാനങ്ങൾ നടപ്പിലാക്കാനും ഇടപെടാനും സാദിഖലി തങ്ങൾ മടിച്ചു നിന്നില്ല. താരതമ്യേന മറ്റു തങ്ങന്മാരിൽ നിന്നും പ്രായം കുറവുള്ളയാളാണ് സാദിഖലി തങ്ങളെന്നതും ഇത്തരം സാമൂഹിക ഇടപെടലുകൾ നടത്താൻ അദ്ദേഹത്തിന് ഗുണമായി എന്ന് വേണം കരുതാൻ. മുസ്ലിം ലീഗിന്റെ രാഷ്ട്രീയമെന്നാൽ മുസ്ലിം ന്യൂനപക്ഷത്തെ മാത്രമല്ല അത് പ്രതിനിധാനം ചെയ്യുന്നത്. അരുകുവൽക്കരിക്കപ്പെട്ട അധസ്ഥിത വിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് അവരുടെ പ്രവർത്തന ശൈലി. പാണക്കാട്ടെ വീട്ടിലെത്തി ആരെങ്കിലും എന്തെങ്കിലും സഹായം ആവശ്യപ്പെടുകയാണെങ്കിൽ അത് പരിഹരിക്കപ്പെടാൻ യാതൊരു തരത്തിലുള്ള വിവേചനവും ഉണ്ടാവില്ല. ചികിത്സാ സഹായമായിക്കോട്ടെ, വിവാഹമായിക്കോട്ടെ, വിദ്യാഭ്യാസമായിക്കോട്ടെ, എന്ത് തരത്തിലുള്ള സഹായത്തിനും സമൂഹത്തിലെ താഴെക്കിടയിലുള്ളവർക്ക് അവരെ സമീപിക്കാനാവും. പാണക്കാട്ടെ ചരിത്രം തന്നെ സാന്ത്വനം നൽകുന്നതിന്റെയും സമാധാനം നൽകുന്നതിന്റെയുമാണ്. സമൂഹത്തിലെ നിർധനരായവർക്ക് ജാതി മതഭേദമന്യേ വീട് നൽകുന്ന തീരുമാനമായിരുന്നു ബൈത്തുറഹ്മ പദ്ധതി. ശിഹാബലി തങ്ങളുടെ നാമധേയത്തിൽ തുടങ്ങിയ ഈ പദ്ധതി അനേകം ആളുകൾക്ക് ആശ്വാസമായി. 2013-ൽ ഇത് തുടങ്ങുമ്പോൾ മലപ്പുറം ജില്ലയായിരുന്നു ലക്ഷ്യം. എന്നാൽ മലപ്പുറത്തിന് പുറമെ മറ്റിടങ്ങളിലേക്കും ബൈത്തുറഹ്മ വ്യാപിപ്പിക്കാൻ ലീഗ് തീരുമാനിക്കുകയായിരുന്നു. ഓരോ പഞ്ചായത്തിലും ഓരോ വീട് എന്ന കണക്കിലാണ് നിർമ്മാണം. പ്രവാസികളുടെയും സഹൃദയരുടെയും പിന്തുണ കൊണ്ടാണ് ഓരോ വീടും ഉയർന്നത്. 6 ലക്ഷത്തോളം രൂപ ചെലവാക്കിയാണ് ഓരോ വീടും പണിതു തീർക്കുന്നത്. ഇന്ന് സംസ്ഥാനത്തിന്റെ എല്ലായിടങ്ങളിലും കാരുണ്യത്തിന്റെ ഭവനങ്ങൾ ഉയർന്നു നിൽക്കുന്നു.
ആതുരരംഗത്തെ സേവനങ്ങളാണ് ലീഗിന്റെ മറ്റൊരു സവിശേഷത. രാഷ്ട്രീയ പാർട്ടിക്ക് മനുഷ്യത്വത്തിന്റെ മുഖം നൽകിയ ഒരു പദ്ധതിയായിരുന്നു CH സെന്ററുകൾ. 2001-ൽ തുടങ്ങിയ ഈ സേവനം ഇന്ന് ദുരിതമനുഭവിക്കുന്ന ഒട്ടേറെ മനുഷ്യർക്ക് കൈത്താങ്ങാണ്. CH Muhammad കോയയുടെ പേരിലുള്ള സെന്റർ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആസ്ഥാനമാക്കിയാണ് തുടങ്ങിയത്. പിന്നീട് മറ്റു മെഡിക്കൽ കോളേജുകളും ജില്ലാ ആശുപത്രികളും കേന്ദ്രീകരിച്ച് പ്രവർത്തനം തുടങ്ങി. ഇന്ന് കേരളത്തിൽ പലയിടത്തും CH സെന്ററുകൾ പ്രവർത്തിക്കുന്നു. ഡയാലിസിസായും മറ്റു ചികിത്സാ സൗകര്യങ്ങളായും പ്രവർത്തിച്ചുവരുന്നു. നിർധനരായ കുട്ടികളുടെ പഠന സഹായവും പാണക്കാട്ടെ തറവാട്ടുകാർ ഇടപെട്ട് നടത്തുന്നുണ്ട്. പ്രവാസി വിഷയങ്ങളിലും ഇവരുടെ ഇടപെടൽ മാതൃകയാണ്. പാണക്കാട്ടെ തങ്ങളുടെ ഇടപെടലിനെ തുടർന്ന് തമിഴ്നാട് സ്വദേശിയായ അർജുൻ അത്തിമുത്തുവിന്റെ വധശിക്ഷയിൽ ഇളവ് ലഭിച്ചിരുന്നു. കുവൈറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ട് ഇടപെടൽ നടത്തിയതോടെയാണ് അർജുന് ശിക്ഷാ ഇളവ് ലഭിച്ചത്. അർജുന്റെ കുടുംബം പാണക്കാട്ടെത്തി തങ്ങന്മാരെ സന്ദർശിച്ചത് വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇങ്ങനെ നിരന്തരം അവർക്കിടപെടാൻ കഴിയുന്ന എല്ലാ മേഖലകളിലും പാണക്കാട്ടെ തങ്ങന്മാർ അവർക്കാവും വിധം ഇടപെടൽ നടത്തുന്നുണ്ട്. ഇങ്ങനെ സമസ്ത മേഖലകളിലും പിടിമുറുക്കുമ്പോഴും ചില രാഷ്ട്രീയ മാറ്റങ്ങൾ പാണക്കാട് കാണുന്നുണ്ട്. എല്ലാ കാലവും അധികാരം ചിലരിൽ മാത്രം കേന്ദ്രീകരിക്കുന്ന പ്രവണത തടയാൻ സാദിഖലി തങ്ങളുടെ ഇടപെടലിന് ആയിട്ടുണ്ട്. രാജ്യത്ത് വളർന്നുവരുന്ന ഫാസിസ്റ്റ് രീതികൾക്ക് പ്രതിരോധം എന്ന നിലയിൽ ഒരു ബദൽ മുന്നണി രൂപീകരിച്ച് മുന്നോട്ടു പോകുമ്പോഴും അവിടെ ആർക്കൊക്കെ പ്രസക്തമായ ഇടപെടൽ നടത്താനാകും എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ തങ്ങൾക്കുണ്ടായിരുന്നു. അങ്ങനൊരു നിർദ്ദേശമായിരുന്നു അഡ്വക്കേറ്റ് ഹാരിസ് ബീരാനെ രാജ്യസഭയിലേക്ക് അയച്ചത്. ക്രിയാത്മകമായ പല ഇടപെടലുകളും നടത്താൻ ഹാരിസ് ബീരാന് കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ മുസ്ലിം രാഷ്ട്രീയ സംഘടനകളെപ്പോലെ ഒരു പ്രവർത്തന രീതി ഒരു കാലത്തും മുസ്ലിം ലീഗിന് പിന്തുടരാൻ കഴിയില്ല. വർത്തമാന ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഒരു മുസ്ലിം സംഘടന സ്വീകരിക്കുന്ന നിലപാടുകൾ തീർച്ചയായും നിരീക്ഷിക്കപ്പെടും. അതുകൊണ്ടുതന്നെ ഒരു മിതത്വം എപ്പോഴും പാലിച്ചിരിക്കണം. എന്ത്, എങ്ങനെ, എപ്പോൾ എന്നതിനെക്കുറിച്ച് ധാരണ വേണം. കേരളത്തിലും രാഷ്ട്രീയ സാഹചര്യങ്ങൾ മാറിമറിയുകയാണ്. നിലവിൽ മുനമ്പം പോലുള്ള വിഷയങ്ങൾ മുന്നിലുണ്ട്. നീതി എന്നത് എന്താണെന്നും സാമൂഹിക സാഹചര്യം എന്താണെന്നും സൂക്ഷ്മമായി നിരീക്ഷിച്ചു വേണം നിലപാടെടുക്കാൻ. തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനാധിപത്യ സർക്കാർ നോക്കുകുത്തിയായി നിൽക്കുമ്പോഴാണ് സാദിഖലി തങ്ങൾ പരിഹാര ശ്രമങ്ങൾക്കായി ക്രിയാത്മകമായി ചുക്കാൻ പിടിക്കുന്നത്. കേരളത്തിന്റെ സാമൂഹിക സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന വിഷയമാവാൻ സാധ്യത ഉണ്ടായിരുന്നിട്ടുകൂടി സർക്കാർ കാണിക്കുന്ന അലംഭാവം വിമർശിക്കപ്പെടേണ്ടതുണ്ട്. ഇവിടെയാണ് പാണക്കാട്ടെ തങ്ങളുടെ ഇടപെടൽ ശ്രദ്ധേയമാവുന്നത്. മാറിവരുന്ന രാഷ്ട്രീയ കാലഘട്ടത്തിൽ തങ്ങളുടെയും ലീഗിന്റെയും നിലപാട് അത്യന്തം സ്വാഗതാർഹവുമാണ്. ഇനിയും മുന്നോട്ടുള്ള ഓരോ ചുവടുകളിലും സ്വന്തം കയ്യൊപ്പ് ചാർത്തുന്ന തീരുമാനങ്ങളായിരിക്കും തങ്ങളുടേതെന്ന് ഉറപ്പാണ്.